ഹായ് കേരള വർമ്മ കോളേജ്, എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഇവിടെ വരാൻ സാധിച്ചതിലും അതേപോലെ ഇത്രയും വലിയൊരു സ്വീകരണം കിട്ടിയതിലൊക്കെ ഞാൻ എന്റെയും പ്രേമലുവിന്റെ എല്ലാവരുടെയും എല്ലാ ടീമിന്റെയും വകയിൽ ഞങ്ങൾ നന്ദി അറിയിച്ചു കൊള്ളുന്നു. Thank you so much. നല്ലൊരു, ഞങ്ങൾ ആദ്യമായിട്ടാണ് പ്രേമലുവിന്റെ ടീം ഒരു കോളേജ് വിസിറ്റിന് ചെല്ലുന്നത്. അപ്പൊ ഇത്രയും നല്ലൊരു വെൽക്കമിങ് തന്നതിൽ thank you so much. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നസ്ലൻ പറഞ്ഞതുപോലെ തന്നെ പ്രേമലു ഈ വരുന്ന വെള്ളിയാഴ്ച 9-ാം തീയതി തിയേറ്ററിൽ റിലീസാവും. നിങ്ങളെല്ലാവരും കാണില്ലേ? തീർച്ചയായിട്ടും കണ്ടിട്ട് അഭിപ്രായം പറയണം. നിങ്ങളുടെ ഏജ് ഗ്രൂപ്പിനൊക്കെ പറ്റിയൊരു പടമായിരിക്കും എന്തായാലും. പലർക്കും, പല ആൺകുട്ടികൾക്കും നസ്ലൻ ചെയ്ത ക്യാരക്ടറും പല പെൺകുട്ടികൾക്കും ഞാൻ ചെയ്ത ക്യാരക്ടറും അഖില ചേച്ചി ചെയ്ത ക്യാരക്ടറും ആണെങ്കിലൊക്കെ, സംഗീതയുടെ ക്യാരക്ടർ, എല്ലാവരുടെയും ക്യാരക്ടേഴ്സ് നിങ്ങൾക്ക് എല്ലാ രീതിയിലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും എന്നുള്ള വിശ്വാസമുണ്ട്. തുടക്കം തൊട്ട് അവസാനം വരെ നല്ല എൻഗേജിങ് ആയിട്ട് പോകുന്ന നല്ല പടമായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും പോയി വാച്ച് ചെയ്യണം. ആൻഡ് ഇന്ന് ഇവിടുത്തെ ലോഗോ ലോഞ്ച്, കലോത്സവ ലോഗോ പ്രകാശനമായിരുന്നു. മിനാരം ശ്രീ കേരളവർമ്മ കലാ യൂണിയൻ 2023-2024 കലോത്സവം ഈ വരുന്ന ഫെബ്രുവരി 27, 28, 29 തീയതികളിൽ നടക്കുന്നതിന് എന്റെ എല്ലാവിധ ആശംസകളും ഞാൻ നൽകുന്നു. Thank you so much.
Hello, എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ മൈക്കിന്റെ മുമ്പിൽ വന്ന് നിന്ന് പ്രസംഗിക്കുക അല്ലെങ്കിൽ സ്വാഗതം ചെയ്ത് ഒരു സ്പീച്ച് പറയുക എന്നുള്ളതൊക്കെ എനിക്ക് അറിയാത്തൊരു പരിപാടിയാണ്. നിങ്ങളെല്ലാവരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ ഇത്രയും പേര് ഞങ്ങളെ കാണാൻ, പ്രേമലു ടീമിനെ കാണാൻ ഇവിടെ എല്ലാവരും എത്തിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിന് നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുകയാണ്. പിന്നെ ഈ കോളേജിൽ ഞാൻ ആദ്യമായിട്ടാണ് തോന്നുന്നു വരുന്നത്. എനിക്ക് മൊത്തത്തിൽ ഈ ക്യാമ്പസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങളെല്ലാവരും. അപ്പോ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് പ്രേമലു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. ഫെബ്രുവരി 9-ന് തിയേറ്ററുകളിൽ എത്തുകയാണ് പ്രേമലു. നിങ്ങളെല്ലാവരും പോയി കാണില്ലേ? എന്തായാലും പടം ഉറപ്പായിട്ടും കാണില്ലേ? ഓക്കെ, കണ്ടിട്ട് എന്തായാലും അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്താ എന്തായാലും പറയുക, കണ്ടിട്ട് പറയുക. ഓക്കെ, അപ്പോൾ thank you, thank you.
അടുത്തതായിട്ട് സർവോപരി
സോറി, ഞാനിവിടെ ഞങ്ങള് റെവല്യൂട്ട് ഇങ്ങനെ എത്തിയിരിക്കുന്നത് ഇവിടുത്തെ ആർട്സ് ക്ലബിന്റെ ഇനോഗ്രേഷന് വേണ്ടിയിട്ടാണ്. അത് അല്ല, അറിയായിരുന്നു ഞാൻ. അത് ഇപ്പൊ ഉദ്ഘാടനം ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരോട് ചോദിച്ചത്. അപ്പോ ഞങ്ങളത് ഒഫീഷ്യലി ഇനോഗ്രേറ്റ് ചെയ്തതായിട്ട് പറഞ്ഞോളാണ്. ഓക്കെ.